നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പ്രകൃതിയും പരിസ്ഥിതിയും ജർമ്മനിയെ താറുമാറാക്കി. ജർമ്മനിയിൽ വാരാന്ത്യത്തിലെ മോശം കാലാവസ്ഥ വിമാനങ്ങൾക്കും മറ്റ് കാലതാമസങ്ങൾക്കും കാരണമായി. അതിരൂക്ഷമായ കാലാവസ്ഥാ തടസ്സങ്ങൾ സൃഷ്ടിച്ചു. ശക്തമായ മഞ്ഞുവീഴ്ച, ബ്ലാക്ക് ഐസ് എന്നിവയുടെ മിശ്രിതം തടസ്സങ്ങൾക്ക് കാരണമാകുമെന്ന് അധികൃതർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യു കെയും യു എസും കടുത്ത മഞ്ഞുവീഴ്ചയെ നേരിടുകയാണ്. Germany യുടെ ഭൂരിഭാഗവും കനത്ത മഞ്ഞ്, കറുത്ത മഞ്ഞ്, മരവിപ്പിക്കുന്ന മഴ, ശക്തമായ കാറ്റ് എന്നിവ ജനജീവിതം ദുസ്സഹമാക്കി. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ചയുമാണ് പ്രതികൂല കാലാവസ്ഥ രാജ്യത്തെ ഏറെ ബാധിച്ചത്. യുണൈറ്റഡ് കിങ്ഡത്തിൽ ഇതിനകം തന്നെ നാശം വിതച്ച ന്യൂനമർദ്ദമാണ് ശൈത്യ കാലാവസ്ഥയ്ക്ക് കാരണം. Germany, ഓസ്ട്രിയ, സ്വിറ്റ്സർലൻഡ് എന്നിവിടങ്ങളിലെ വിമാന സർവീസുകൾക്ക് കടുത്ത കാലാവസ്ഥ തടസ്സമാകുമെന്ന് ദേശീയ വിമാന കമ്പനിയായ ലുഫ്താൻസ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഫ്ലൈറ്റ് റദ്ദാക്കലും കാലതാമസവും Germany യിലെ ഏറ്റവും വലിയ ഫ്ലൈറ്റ് ഹബ്ബായ ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിനെ ഞായറാഴ്ച ബാധിച്ചു. ഏകദേശം നൂറ്റി ഇരുപത് വിമാനങ്ങളും ആയിരത്തി തൊണ്ണൂറ് സർവീസുകളും റദ്ദാക്കി. മ്യൂണിക്, സ്റ്റുട്ട്ഗാർട്ട് വിമാനത്താവളങ്ങളെയും കാലാവസ്ഥ പ്രതികൂലമായി ബാധിച്ചു. കാലാവസ്ഥ വ്യതിയാനം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ട്രെയിൻ തടസ്സപ്പെടുന്നതിനും കാരണമായി. കനത്ത മഞ്ഞുവീഴ്ചയും കറുത്ത മഞ്ഞും ബ്ലാക്ക് ഫോറസ്റ്റ്, കോൺസ്റ്റൻസ് തടാകം, ബവേറിയൻ ഫോറസ്റ്റ് എന്നിവയ്ക്കിടയിലുള്ള പ്രദേശത്ത് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സാധ്യമാകുമ്പോഴെല്ലാം വീട്ടിൽ തന്നെ തുടരാൻ ഡ്രൈവർമാരോടും കാൽനട യാത്രക്കാരോടും അഭ്യർത്ഥിച്ചിരുന്നു. കറുത്ത ഐസ് റോഡ് ഉപയോക്താക്കൾക്ക് പ്രത്യേകിച്ച് അപകടകരമാവും. കാരണം വളരെ വഴുവഴുപ്പുള്ളതായി ഇത് മാറുന്നുണ്ട്. ഞായറാഴ്ചയോടെ തെക്ക് പടിഞ്ഞാറ് നിന്ന് വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് നീങ്ങുന്ന മഞ്ഞും മരവിപ്പിക്കുന്ന മഴയുമുള്ള ന്യൂനമർദ്ദം ഉണ്ടാകുമെന്നാണ് ജർമ്മൻ കാലാവസ്ഥാ സേവനം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കടുത്ത കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ പ്രാദേശികമായി നൽകിയിരുന്നെങ്കിലും ഞായറാഴ്ച ഉച്ചയോടെ മിക്കതും റദ്ദാക്കി. Germany യുടെ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിൽ ഡസൻ കണക്കിന് റോഡ് അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. തിങ്കളാഴ്ച താപനില ഉയരുമെന്ന് പ്രവചനമുണ്ടെങ്കിലും ചൊവ്വാഴ്ച വീണ്ടും കുറയും. ശൈത്യകാല കാലാവസ്ഥയെ തുടർന്ന് മ്യൂണിക്, ഫ്രാങ്ക്ഫർട്ട് വിമാനങ്ങൾ റദ്ദാക്കി. മഞ്ഞുവീഴ്ച ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുകൾക്കിടയിൽ ശൈത്യകാലം ശക്തിപ്പെട്ടതിനെ തുടർന്ന് മ്യൂണിക്, ഫ്രാങ്ക്ഫർട്ട്, സ്റ്റുട്ട്ഗാർട്ട് വിമാനത്താവളങ്ങളിൽ വിമാന സർവീസുകൾ തടസ്സപ്പെട്ടു. Germany യിലെ മൂന്ന് പ്രധാന വിമാനത്താവളങ്ങളിലെ ഫ്ലൈറ്റ് പ്രവർത്തനങ്ങളെയാണ് ഇത് ബാധിച്ചത്. ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിലെ വിമാനങ്ങൾ റദ്ദാക്കിയത് എയർലൈൻ സർവീസ് കൗണ്ടറുകളിൽ നീണ്ട ക്യൂവിന് കാരണമായി. ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിൽ രാവിലെ സമയങ്ങളിൽ സമാനമായ തടസ്സങ്ങളും റദ്ദാക്കലുകളും മുന്നറിയിപ്പും നൽകിയിരുന്നു. വിമാനത്താവളങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് അവരുടെ ഫ്ലൈറ്റുകളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ യാത്രക്കാരെ ഉപദേശിക്കുകയും ചെയ്തു. പാരീസ്, വെനീസ്, പ്രാഗ് തുടങ്ങിയ യൂറോപ്യൻ ലക്ഷ്യസ്ഥാനങ്ങളിലേക്കുള്ള പുറപ്പെടൽ ഉൾപ്പെടെ ഫ്രാങ്ക്ഫർട്ടിൽ വിവിധ വിമാനങ്ങൾ റദ്ദാക്കേണ്ടി വന്നു. ഞായറാഴ്ചയ്ക്കുള്ളിൽ പ്ലാൻ ചെയ്ത ആയിരത്തി തൊണ്ണൂറ് ടേക്ക് ഓഫുകളും ലാൻഡിങ്ങുകളിൽ നൂറ്റി ഇരുപത് എണ്ണവും റദ്ദാക്കിയതായി എയർപോർട്ട് ഓപ്പറേറ്റർ ഫ്രാപോർട്ട് വക്താവ് പറഞ്ഞു. തെക്ക് പടിഞ്ഞാറൻ Germany യിലെ സ്റ്റുട്ട്ഗാർട്ട് വിമാനത്താവളവും ശൈത്യകാല കാലാവസ്ഥ കാരണം നിരവധി കാലതാമസങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റൺവേ വൃത്തിയാക്കി പ്രവർത്തനത്തിന് തയ്യാറാക്കി കഴിഞ്ഞു. ചില വിമാനങ്ങൾ പറന്നുയരുന്നതിന് മുമ്പ് ഐസ് നീക്കം ചെയ്യേണ്ടി വന്നു. പുറപ്പെടൽ സമയം വൈകുകയും ചെയ്തു. സ്റ്റുട്ട്ഗാർട്ട് വിമാനത്താവളത്തിൽ നിരവധി വിമാനങ്ങളാണ് വൈകിച്ചത്. മഞ്ഞുവീഴ്ച ഭീഷണിയെ തുടർന്ന് ബെർലിൻ ബ്രാൻഡൻബർഗ് വിമാനത്താവളം ഞായറാഴ്ച വൈകുന്നേരം എത്തിച്ചേരുന്നവരുടെ എണ്ണം പകുതിയായി കുറച്ചതായി വക്താവ് അറിയിച്ചു. വിമാനത്തിന്റെ സുരക്ഷിതത്വത്തെ തുടർന്ന് ജർമ്മൻ തലസ്ഥാനത്തെ വിമാനത്താവളത്തിൽ മണിക്കൂറിൽ നാൽപ്പത് വിമാനങ്ങൾക്ക് പകരം ഇരുപത് വിമാനങ്ങളെ മാത്രമാണ് ഇറക്കാൻ അനുവദിച്ചത്. വിമാനങ്ങളിൽ മഞ്ഞുവീഴ്ച കാരണം ദൃശ്യപരത കുറയുന്നത് ടേക്ക് ഓഫുകളും ലാൻഡിങ്ങുകളും തമ്മിലുള്ള ഇടവേളയ്ക്ക് കാരണമായി. അതേസമയം വിമാനങ്ങളുടെ ഐസ് നീക്കം ചെയ്യേണ്ടതായും വന്നു. കഠിനമായ കാലാവസ്ഥയെക്കുറിച്ച് ജർമ്മൻ കാലാവസ്ഥാ സേവനം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, പ്രത്യേകിച്ച് തണുത്തുറഞ്ഞ മഴയും കറുത്ത മഞ്ഞും പ്രതീക്ഷിക്കുന്ന ബവേറിയയിൽ. അതേസമയം കാലാവസ്ഥാ സാഹചര്യങ്ങൾ പ്രവർത്തനങ്ങളെ ബാധിച്ചതായി ജർമ്മൻ റെയിൽ ഓപ്പറേറ്ററായ ഡോയ്ച്ചെ ബാൻ പറഞ്ഞു. നേരത്തെ മുന്നറിയിപ്പും നൽകിയിരുന്നു. ദീർഘദൂര സർവീസുകൾ തടസ്സപ്പെട്ടതായും ചില സന്ദർഭങ്ങളിൽ ട്രെയിൻ യാത്രകൾ പൂർണ്ണമായി റദ്ദാക്കിയതായും റിപ്പോർട്ടിൽ പറയുന്നു. ട്രെയിൻ ഗതാഗതം സാധാരണ നിലയിലാകാൻ തുടങ്ങിയെന്നും ചില സന്ദർഭങ്ങളിൽ ട്രെയിനുകൾ ഭാഗികമായി റദ്ദാക്കിയതായും റെയിൽ ഓപ്പറേറ്റർമാർ അറിയിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചാൻസലർ കൂടിക്കാഴ്ച നടത്താൻ പദ്ധതിയിട്ടിരുന്നതായി അവകാശപ്പെട്ട പ്രതിപക്ഷ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ അംഗത്തിന്റെ പ്രസ്താവനയെ ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് അദ്ദേഹത്തിന്റെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയും ഞായറാഴ്ച അപലപിച്ചു. ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന ജർമ്മൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആരോപിക്കപ്പെടുന്ന മീറ്റിംഗ് നടക്കുമെന്ന് ആരോപിച്ച സി ഡി യു വിദേശകാര്യവും സുരക്ഷാ വിദഗ്ധനുമായ റോഡറിക് കീസ്വെറ്റർ കഴിഞ്ഞ ദിവസം എക്സ് പോസ്റ്റിലാണ് ഷെയർ ചെയ്തത്. അവകാശവാദം നീചവും ഒളിഞ്ഞിരിക്കുന്നതുമാണെന്ന് S P D general secretary Matthias Miersch പറഞ്ഞു. ശുദ്ധമായി കെട്ടിച്ചമച്ച കഥയാണിതെന്നും ബുണ്ടസ്റ്റാഗിലെ അംഗം കൂടിയായ കീസ്വെറ്റർ തന്റെ പ്രസ്താവന പിൻവലിച്ച് ഷോൾസിനോട് മാപ്പ് പറയണമെന്നുമാണ് ഇരുവരും ആവശ്യപ്പെട്ടത്. സി ഡി യു പാർട്ടി നേതാവും ചാൻസലർ സ്ഥാനാർത്ഥിയുമായ ഫ്രെഡറിക് മേർസിനോട് ഇടപെടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Germany രണ്ട് ഇസ്രയേലി മനുഷ്യാവകാശ ഗ്രൂപ്പുകൾക്ക് നൽകിവന്ന ഫണ്ട് മുടക്കി. പലസ്തീനിയൻ എൻ ജി ഒകൾ നേരത്തെ പണം മുടക്കിയതിനെ തുടർന്ന് ജർമ്മൻ ഗവൺമെന്റ് സോഹ്റോട്ട്, ന്യൂ പ്രൊഫൈൽ എന്നിവയ്ക്കുള്ള ഫണ്ടിംഗ് ആണ് വെട്ടിക്കുറച്ചത്. ഇസ്രായേൽ സർക്കാരിനെ വിമർശിക്കുന്നവർക്ക് ഈ നീക്കം ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. കഴിഞ്ഞ വർഷം ജർമ്മൻ ഉദ്യോഗസ്ഥരും കൂർവെ ബൂസ്റ്റോയും തമ്മിൽ സൈനികവൽക്കരണ വിശുദ്ധതയിലും പലസ്തീൻ അവകാശങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് രണ്ട് ഇസ്രയേലി മനുഷ്യാവകാശ സംഘടനകളായ സോക്കറോട്ടും ന്യൂ പ്രൊഫൈലും ഉപയോഗിച്ച് ജർമ്മൻ എയ്ഡ്സ് ഓർഗനൈസേഷൻ അതിന്റെ നിലവിലുള്ള പദ്ധതികൾ സംരക്ഷിക്കാനുള്ള തീവ്ര ശ്രമം നടത്തുകയായിരുന്നു. സുഡാനും മ്യാൻമാറും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ കൂർവെ ബൂസ്റ്റോയ്ക്ക് പങ്കാളിത്തമുണ്ട്. എന്നാൽ ജർമ്മൻ ഗവൺമെന്റ് തങ്ങളുടെ നിലവിലുള്ള പദ്ധതികളിൽ നിന്നും പണം മുടക്കുന്നത് ഇതാദ്യമാണെന്നും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിന് ശേഷം Germany കുറഞ്ഞത് ആറ് പലസ്തീൻ സംഘടനകൾക്കെങ്കിലും ധനസഹായം നൽകുന്നത് നിർത്തിയിട്ടുണ്ട്. ജർമ്മനിയിലെ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളിലെ നൂറ്റി തൊണ്ണൂറ് അംഗങ്ങൾക്കായി പോലീസ് തെരച്ചിൽ തുടങ്ങി. ആധുനിക ജർമ്മൻ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനെ നിരാകരിക്കുന്ന തീവ്ര വലതുപക്ഷ ഗ്രൂപ്പായ റൈഷ്ബുർഗറിന്റെയും സെൽഫ് ഫെർവാൾട്ടറിന്റെയും അംഗങ്ങൾക്കെതിരെ പോലീസ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ആധുനിക ജർമ്മൻ ഭരണകൂടത്തെ അംഗീകരിക്കാത്ത തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളുടെ അംഗങ്ങളെന്ന് കരുതപ്പെടുന്ന നൂറ്റി എൺപത്തി ഒൻപത് പ്രതികൾക്കെതിരെയാണ് ജർമ്മൻ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അറസ്റ്റ് വാറണ്ട്. കഴിഞ്ഞ വർഷം റൈഷ്ബുർഗർ പ്രസ്ഥാനത്തിന്റെ കേന്ദ്രങ്ങളിൽ പോലീസ് നിരവധി റെയ്ഡുകൾ നടത്തിയിരുന്നു. മൊത്തത്തിൽ പ്രതികൾക്കെതിരെ ഇരുന്നൂറ്റി അമ്പത്തിനാല് അറസ്റ്റ് വാറണ്ടുകളാണ് പുറപ്പെടുവിച്ചിട്ടുള്ളതായിട്ടാണ് മന്ത്രാലയം അറിയിച്ചത്.
ജർമ്മൻ സംസ്ഥാനമായ ലോവർ സാക്സണിയിലെ മഞ്ഞുമൂടിയ കുളത്തിൽ നിന്ന് അഗ്നിശമന സേനാംഗങ്ങൾ താറാവിനെ രക്ഷപ്പെടുത്തി. തടാകത്തിന്റെ ഉപരിതലത്തിൽ തൂവലുകൾ മരവിച്ച നിലയിലാണ് താറാവിനെ കണ്ടെത്തിയത്. ജീവനക്കാർ പക്ഷിയെ ദുരവസ്ഥയിൽ നിന്ന് വിജയകരമായി മോചിപ്പിച്ചതായി ബ്രൗൺഷൈഗ് അഗ്നിശമന സേന വക്താവ് അറിയിച്ചു. തുടർന്ന് താറാവിനെ മൃഗസംരക്ഷണ സംഘടനയ്ക്ക് കൈമാറി. സിറിയക്കാരെ തിരിച്ചയച്ചേക്കുമെന്ന് ജർമ്മൻ ആഭ്യന്തരമന്ത്രി. മുൻ സിറിയൻ പ്രസിഡന്റ് ബാഷർ അസദിന്റെ പതനത്തിന് ഏകദേശം ഒരു മാസത്തിന് ശേഷം സിറിയൻ അഭയാർത്ഥികളുടെ സംരക്ഷണ പദവി സർക്കാർ റദ്ദാക്കുമെന്ന് ജർമ്മൻ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ പറഞ്ഞു. ചില വ്യവസ്ഥകളോടെ Germany യിൽ അഭയം തേടിയ സിറിയക്കാർക്ക് അവരുടെ രാജ്യത്തേക്ക് മടങ്ങേണ്ടി വരുമെന്നാണ് മന്ത്രി ഫൈസർ പറഞ്ഞത്. മുൻ പ്രസിഡന്റിന് അധികാര പ്രശ്നമാക്കിയതിന് തൊട്ടു പിന്നാലെ സിറിയക്കാർക്കുള്ള അഭയ അപേക്ഷകൾ പ്രോസസ് ചെയ്യുന്നത് താൽക്കാലികമായി നിർത്തിവെക്കാൻ Germany തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സിറിയൻ അഭയാർത്ഥി നയത്തിൽ മാറ്റം വരുത്തുമെന്നാണ് ജർമ്മൻ മന്ത്രി പറഞ്ഞത്. സിറിയയിലെ സ്ഥിതി സുസ്ഥിരമായതിനാൽ Germany യിലെ സിറിയക്കാർക്ക് സംരക്ഷണ ഗ്രാന്റുകൾ അവലോകനം ചെയ്യുകയും പിൻവലിക്കുകയും ചെയ്യുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ജോലിയോ പരിശീലനമോ പോലുള്ള മറ്റു കാര്യങ്ങളാൽ താമസിക്കാനുള്ള അവകാശം ഇല്ലാത്തവർക്കും സ്വമേധയാ സിറിയയിലേക്ക് മടങ്ങാത്തവർക്കും ഇത് ബാധകമാവും. എന്നാൽ നല്ല സംയോജനമുള്ളവരും ജോലി ചെയ്യുന്നവരും ജർമ്മൻ പഠിച്ചവരും ഇവിടെ പുതിയ വീട് കണ്ടെത്തിയവരും Germany യിൽ താമസിക്കാൻ അനുവദിക്കുമെന്നും മന്ത്രി ഫൈസർ കൂട്ടിച്ചേർത്തു. കുറ്റവാളികളെയും ഇസ്ലാമിസ്റ്റുകളെയും എത്രയും വേഗം നാട് കടത്തുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇതിനുള്ള നിയമപരമായ ഓപ്ഷനുകൾ പിൻവലിച്ചു. സിറിയയിലെ സാഹചര്യം അനുവദിക്കുന്ന മുറയ്ക്ക് അവ ഉപയോഗിക്കുമെന്നും ഫൈസർ പറഞ്ഞു. Germany യിൽ ഏകദേശം ഒരു ദശലക്ഷം സിറിയക്കാർ താമസിക്കുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ നിലവിൽ ഒൻപത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം സിറിയക്കാർ Germany യിൽ താമസിക്കുന്നുണ്ടെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഇസ്ലാമിക സംഘടനകൾക്ക് യൂറോപ്യൻ യൂണിയൻ ധനസഹായം നൽകില്ലെന്നും മന്ത്രി പറഞ്ഞു. ചൈനയിൽ പുതിയ കൊറോണ ബാധ അതിഭയങ്കരമായി പടരുന്നുവെന്നും അടിയന്തരാവസ്ഥയാണെന്നുമുള്ള വാർത്തകൾ നിഷേധിച്ചുകൊണ്ട് ചൈനയിൽ താമസിക്കുന്ന മലയാളിയുടെ വീഡിയോ ശ്രദ്ധിക്കുക.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി നാലാം തീയതി ഞാൻ ചൈനയിലെ ഒരു one of the biggest shopping മോളിലാണ്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ പറയുന്നു ചൈനയിൽ അടിയന്തരാവസ്ഥയാണെന്ന്. ഇത്തരം ഇല്ലാ കഥകൾ പറഞ്ഞ് പാവം ഇന്ത്യക്കാരെ പേടിപ്പിച്ച് നിർത്തി ഭീതിയിലാഴ്ത്തിയിരിക്കുന്നു. ഇതൊന്നും അറിയാതെ പാവം ചൈനക്കാർ ഷോപ്പിംഗും ചെയ്ത് വളരെ സന്തോഷമായിട്ട് അവരുടെ കുടുംബത്തോടു കൂടെ അടിച്ചു പൊളിച്ച് ഇവിടെ ജീവിക്കുന്നു. നോക്കിയേ, ഇതാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പറഞ്ഞ അടിയന്തരാവസ്ഥ, ചൈനയിലെ അടിയന്തരാവസ്ഥ. ഇത്രയും കാര്യങ്ങളൊന്നും അറിയാതെ എന്ത് സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ചൈനക്കാർ ഇവിടെ ജീവിക്കുന്നത്. ഏഹ് ഷോപ്പിംഗ് മോളിൽ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ചെയ്ത് ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ ഷോപ്പിങ്ങിന് വരുന്നത്.
എന്തായാലും നിങ്ങൾ അവിടെ വൈറസിനെ നോക്കിയിരിക്കും, ഞങ്ങളിവിടെ ഷോപ്പിംഗ് ഒക്കെ ഒന്ന് നടത്തട്ടെ.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ സംഗീതം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.